ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നത് ചിരിയായിരുന്നു. മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കുന്നു, ഒരു ചിരി മറുപടിയായി വരുന്നു. വീണ്ടും ചോദ്യം ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി ചിരിച്ച് ചിരി മാത്രമായി മറുപടിയായി മറുപടി ഒതുക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾ വളരെ ഗൗരവമുള്ളതായിരുന്നു. കേരളത്തിൽ കലാപാഹ്വാനത്തിന് സാധ്യതയുള്ള ഒരു വാർത്ത ദ ഹിന്ദു പത്രത്തിൽ വരികയും, വാർത്തയല്ല, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദു ദിനപത്രത്തിൽ വരികയും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, വിഭാഗീയമായ പ്രശ്നങ്ങൾ നാട്ടിലുണ്ടാക്കുകയും ചെയ്തു. അത് സംബന്ധിച്ച ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ചിരിച്ചു കൊണ്ടിരുന്നത്. നിഷാദ്, ഈ മുഖ്യമന്ത്രിയുടെ ആ ചിരി ചിലപ്പോഴൊക്കെ നമുക്ക് അട്ടഹാസമായി തോന്നിയില്ലേ?
അദ്ദേഹത്തിന് മറുപടിയില്ലാത്ത കാര്യങ്ങളിൽ ചിരിക്കുക എന്നൊരു പുതിയ സ്ട്രാറ്റജി എടുത്തുകൊണ്ടാണോ ഇങ്ങനെ? ഇപ്പം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ സംസാരിച്ചില്ലേ, അമ്മയുടെ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ നടത്തിയിട്ടുള്ള ഒരു പ്രസ് മീറ്റ് നമുക്ക് ഓർമ്മയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ കുറേ ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്, പക്ഷേ എൻ്റെ കയ്യിൽ ഉത്തരങ്ങളില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞതിൻ്റെ സമാനമായ സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇപ്പം നേരത്തെ സംസാരിക്കുമ്പം ഈ രാഷ്ട്രീയമായ നിലപാട് ആർ എസ് എസിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കണമെന്ന് അജിംസ് പറഞ്ഞല്ലോ. ഇന്ന് ആ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കപ്പെടുന്നുണ്ട് അജിത് കുമാറിൻ്റെ കാര്യത്തിൽ. അപ്പം അജിത് കുമാറിനെ അജിത് കുമാറിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നതാണ് മുഖ്യമന്ത്രിക്ക് പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പം കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. ഡി ജി പി ആണ് ആ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് എഴുതിയിരിക്കുന്ന ആൾ. അത് മാത്രം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ വേണമെങ്കിൽ എ ഡി ജി പിയുടെ കസേരയിൽ നിന്ന് മാറ്റി വേറെ എങ്ങോട്ടും മാറ്റാം. നടപടിയൊന്നുമല്ല, സസ്പെൻഷനൊന്നുമല്ല, ലോ ആൻഡ് ഓർഡറിൽ വേണ്ടാന്ന് തീരുമാനിക്കാം. പക്ഷേ വീണ്ടും അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി. എന്ന് വെച്ചാൽ ഇപ്പോൾ എ ഡി ജി പിയെ ഇന്നിപ്പോൾ തൊടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ നിലപാടിൻ്റെ കാര്യം. അപ്പോൾ രാഷ്ട്രീയ നിലപാട് എന്താണ്? സി പി എമ്മിൻ്റെ നേതാവ് നിലയ്ക്ക് ആർ എസ് എസ്സുകാരെ ഓഫീസർ കാണുന്നതിനെക്കുറിച്ച് രാഷ്ട്രീയം പറയണമല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അതിന് ഉത്തരം പറയുന്നില്ല. എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. നമ്മൾ അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ചല്ല ചോദിക്കുന്നത്. രാഷ്ട്രീയ നിലപാടെന്താണ്? ആർ എസ് എസ്സുകാരെ ഓഫീസർമാർക്ക് പോയി കാണാമോ? അതിന് pinarayi vijayan ഉത്തരവില്ല. അതാണ് നമ്മൾ കാണേണ്ട കാര്യം. അപ്പോൾ ഉത്തരങ്ങളില്ലാത്ത ഒരു പ്രസ് മീറ്റാണ് ഇന്ന് കഴിഞ്ഞു പോയെന്ന് കാണണം. ആ ചോദ്യം ഇതിനകത്ത് നോക്കൂ, ഇതിനകത്ത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അതിൽ നിന്നെല്ലാം സ്കിപ്പ് ചെയ്യാണ്, ഇതിനകത്ത് സ്കിപ്പ് ചെയ്തതുപോലെ. അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു എം എൽ എയുടെ, ഞങ്ങളുടെ തന്നെ ഒരു മുൻ എം എൽ എയുടെ മകനാണ് ഈ പറയുന്ന ഏജൻസി ഈ വാർത്താ സമ്മേളനം അല്ല ഹിന്ദുവുമായിട്ടുള്ള അഭിമുഖം ഒരുക്കി തന്നത്. എം എൽ എയുടെ മകൻ എന്ന നിലയ്ക്കും ഞങ്ങളുമായി സഹകരിച്ചു പോകുന്ന എം എൽ എയുടെ മകൻ സുബ്രഹ്മണ്യം, അദ്ദേഹം വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കൂടി താല്പര്യമുണ്ട് ഹിന്ദുവിനൊക്കെ ഒരു അഭിമുഖം കൊടുക്കാൻ, ഞാൻ ചെറുപ്പം മുതൽ പരിചയമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ചെറുപ്പം മുതൽ പരിചയമുള്ള
ഞാൻ തയ്യാറായി എന്ന് പറയുന്നു. അങ്ങനെ ഹിന്ദുവിനുള്ള അഭിമുഖം ഏർപ്പാടാക്കി കൊടുത്തു. പക്ഷേ ഞാൻ പറയാത്തത് പ്രിൻ്റ് ചെയ്ത് വന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിയോജിപ്പ് അറിയിച്ചു. ഹിന്ദു അപ്പോൾ തന്നെ ഒരു തിരുത്തു പറഞ്ഞു. നല്ല നില.
ഹിന്ദുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നല്ല നില എന്ന് അദ്ദേഹം പറയാണ്. അതിൽ അദ്ദേഹം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു, ഞാൻ വിശദീകരിച്ച് കഴിഞ്ഞു. പക്ഷേ മൗലികമായ ചോദ്യം ഇതാണ്. അദ്ദേഹം പറഞ്ഞതിൽ തന്നെ ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്ന്, ഇതുവരെ അതായത് മുഖ്യമന്ത്രി പറയാത്ത കേരളത്തെ വിഭജിക്കാൻ കഴിയുന്ന സ്വഭാവത്തിലുള്ള ഒരു വാചകം മുഖ്യമന്ത്രിയുടെ നാവിൽ തിരികെ കൊടുത്തത് എന്തിനാണ് എന്ന് ഈ സുബ്രഹ്മണ്യത്തോട് ഇതുവരെ മുഖ്യമന്ത്രി വിളിച്ച് ചോദിച്ചിട്ടില്ല.
A D G P A D G പിയോട് R S എസിനെ കണ്ടത് എന്തിനാന്ന് ചോദിച്ചിട്ടില്ല.
ആ ചോദിച്ചിട്ടില്ല. ഈ ഇൻ അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ഇനീഷ്യേറ്റ് ചെയ്യണ്ട, ആർക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കണ്ട. പക്ഷേ നിങ്ങൾ ഈ സുബ്രഹ്മണ്യൻ നിങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഞാനിത് കൊടുത്തത്, പക്ഷേ ഞാൻ പറയാത്ത സാധനം വന്നല്ലോ, അതെന്താണ് സംഭവം എന്ന് ചോദിച്ചോ ഒന്ന് ചോദിച്ചോ താങ്കൾ എന്ന് ചോദിച്ചപ്പം മറുപടി എന്നറിയാമോ? എന്നെ ഇതുവരെ സുബ്രഹ്മണ്യം പിന്നെ വിളിച്ചിട്ടില്ല. സുബ്രഹ്മണ്യം ഇങ്ങോട്ട് വിളിച്ചതിനെക്കുറിച്ചല്ല ചോദ്യം, നിങ്ങളെ വിളിച്ച് ചോദിച്ചോ എൻ്റെ പേരിൽ ഈ തോന്നിയാസ് അച്ചടിച്ച് വന്നത് നീ പറഞ്ഞിട്ടാണോ?
അതാണ് ഇങ്ങോട്ട് വിളിക്കണം, ഇങ്ങോട്ട് വിളിക്കണം, അതാണ് ഹീറോയിസം.
ആ അതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വിളിച്ച് ചോദിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ വിളിച്ച് ചോദിക്കാത്തത് എന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നു. ഞാൻ എന്നെ അഭിമുഖം ചെയ്യാൻ ഹിന്ദുവിൻ്റെ ഒരു ലേഖിക വരുന്നു, അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സംസാരിച്ചു കൊണ്ടിരിക്കെ മറ്റൊരാൾ കൂടി കടന്നു വരുന്നു. അപ്പോൾ നമ്മളെന്താ സാധാരണ നിലയ്ക്ക് കരുതുക? ഹിന്ദുവിൻ്റെ ഒരാൾ തന്നെ വരുന്നു എന്നാണ് നമ്മൾ കരുതുക. അയാൾ അവിടെ നിന്നിരുന്നു, അയാൾ ഏജൻസിയുടെ ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് വെച്ചാൽ അയാൾ ആരാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയില്ല, അയാൾ ഞങ്ങളുടെ ആളല്ല എന്ന് ഹിന്ദുവിനും അറിയാം, ഏജൻസിയുടെ ആളാണല്ലോ. അപ്പം മുഖ്യമന്ത്രിക്ക് അറിയില്ല ഇതാരാ വന്നിരിക്കുന്നതെന്ന്, ഹിന്ദുവിൻ്റെ ആളുമല്ല. പിന്നെ അയാൾ എങ്ങനെയാണ് അകത്ത് കയറിയതെന്നുള്ള ചോദ്യമുണ്ടല്ലോ. ഇത്രയും സെക്യൂരിറ്റി സംവിധാനമുള്ള ഒരു സ്ഥലത്ത് ആരാണെന്ന് പറഞ്ഞുറപ്പില്ലാതെ ഒരാൾക്കും മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് പോകാൻ കേരള ഹൗസിൽ കയറാൻ പറ്റില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി ചീഫ് സ്റ്റേറ്റിൻ്റെ ചീഫ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇയാൾ വന്ന് പാതിയിൽ വന്നിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അതെങ്ങനെ അയാൾക്ക് വരാൻ പറ്റി? അയാൾ ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താണ് അകത്ത് വന്നിട്ടുള്ളത്? ഈ ചോദ്യം ഇവിടെ ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, മുഖ്യമന്ത്രിയുടെ നാവിൽ തിരികെ കൊടുത്ത ഈ വാചകം ഗുരുതരമായ സ്വഭാവമുള്ളതും വിഘടന സ്വഭാവമുള്ളതുമാണ്. അതിനെതിരെ അന്വേഷണമുണ്ടോ? ആരാണ് ഗൂഢാലോചന നടത്തിയത്? അതിനെക്കുറിച്ചൊന്നും അന്വേഷണമില്ല. ഹിന്ദു നല്ല നിലയാണ് സ്വീകരിച്ചത് എന്ന് മാത്രമാണ് മറുപടി.
മാന്യമായ നില.
മാന്യമായൊരു നില അവർ സ്വീകരിച്ചു, നിങ്ങളെപ്പോലെയല്ല. നിങ്ങൾ തമ്മിലുള്ള കിടമത്സരത്തിൽ എന്നെ പെടുത്തണം. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഹിന്ദുവിനോടെന്തോ പ്രശ്നമുണ്ട് എന്ന മട്ടിലാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ കണ്ടാൽ മതിയെന്ന്. അപ്പോൾ ഇതുകൊണ്ട് വിശദീകരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് പി ആർ ഏജൻസി, താങ്കൾ എനിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഏജൻസി വന്നത് എന്നത് മാത്രമല്ല, ഇന്നിപ്പോൾ രാവിലെ ഡൽഹി ബ്യൂറോയിൽ നിന്ന് ധനസുമോദ് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സംഭവം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇൻ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളിലാകെ തന്നെ കേരളത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മതതീവ്രവാദ ശക്തികൾ അവരുടെ കള്ളക്കടത്ത് സജീവമാണ്, അവരസ്വസ്ഥരായിരിക്കുന്നു എന്ന വാർത്ത പ്രചരിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ് തുടർച്ചയിലാണ് ഇതുകൂടി സംഭവിക്കുന്നത് കാണുക. അപ്പം മറുപടി ഇല്ല എന്നുള്ള കാര്യം വളരെ എക്സ്പ്ലിസിറ്റാണ്, എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ വളരെ ലൂസായി പറഞ്ഞതിൽ നിന്ന് ഒഴിയാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിന് കോർ ഇഷ്യൂവിൽ ടച്ച് ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ വീണ്ടും പറയുന്നത് ഇതാണ്. അൻവർ ഈ പ്രശ്നം ഉന്നയിക്കുന്നു. അൻവർ ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ അൻവറിനെ തകർക്കാൻ ഒരു ഉള്ളൊരു പ്ലാൻ എന്ന നിലയ്ക്ക് എ ഡി ജി പി ഒരു പദ്ധതി എടുക്കുന്നു. അതാണ് അദ്ദേഹം പറയുന്നത്.
എവിടെ? മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തീവ്രവാദ ശക്തികൾ, കള്ളക്കടത്തുകാർ അസ്വസ്ഥരായിരിക്കുന്നു, അതിൻ്റെ ഭാഗമാണിത് എന്നാണ് അദ്ദേഹം ഡി ജി പിയോട് ആദ്യം പറഞ്ഞത്. അത് അദ്ദേഹം മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിക്കാൻ വാർത്താ സമ്മേളനത്തിൽ ശ്രമിച്ചു. മുഖ്യമന്ത്രി കള്ളക്കടത്ത്, തീവ്രവാദം പോലുള്ള വാക്കുകൾ പറഞ്ഞില്ല. പക്ഷേ അപ്പോഴും ആളുടെ ഉള്ളിൽ ഈ മോഹമുണ്ട്, എ ഡി ജി പിയുടെ ഉള്ളിൽ ഈ മോഹമുണ്ട്, ഇത് പറയിപ്പിക്കണമെന്ന്. അദ്ദേഹം നേരെ പോയിട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് സംസാരിക്കുന്നുണ്ടാവണം. ഇങ്ങനെ ഞാനെൻ്റെ ഒരു തിയറി പറയാണ്, ഇങ്ങനെ ഒരു സംഗതി വന്നാലാണ് ഇതിനെ നമുക്ക് പരിഹരിക്കാൻ കഴിയുക. അപ്പോൾ ആ ഈ സുബ്രഹ്മണ്യത്തിന് എവിടെ നിന്നുള്ള കമാൻഡ് കിട്ടിയിട്ടുണ്ടാവണം ന്യായമായ നിലയ്ക്ക്. സി എമ്മിന് ഇൻ്റർവ്യൂ കൊടുക്കണം, അതിൻ്റെ ഭാഗമായി ഇതുകൂടി ചേർക്കണമെന്ന കമാൻഡ് സുബ്രഹ്മണ്യത്തെ സംബന്ധിച്ച് ഒരു സംശയവും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ആരാ വിളിക്കുന്നത്? പൊളിറ്റിക്കൽ സെക്രട്ടറി ആവണം. ഞാൻ ഒരു തിയറി പറയുകയാണ്, മുഖ്യമന്ത്രി തന്നെയാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ. ആക്ച്വലി മുഖ്യമന്ത്രി ആരാണെന്നുള്ള ചോദ്യത്തിന് തർക്കമുണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ഓർ എ ഡി ജി പി നേരിട്ടോ ഓർ പൊളിറ്റിക്കൽ സെക്രട്ടറി വഴിയോ ഒരു നിർദ്ദേശം ഇദ്ദേഹത്തിന് കിട്ടുന്നു, ഈ വരി കൂടി ഇൻസേർട്ട് ചെയ്തേക്കൂ എന്ന്. അദ്ദേഹം പ്രത്യേകിച്ച് ഭയപ്പാടോ ആശങ്കകളോ കൺഫ്യൂഷനോ ഒന്നുമില്ലാതെ അതുകൂടി ഇൻസേർട്ട് ചെയ്യാൻ ഉള്ള നിർദ്ദേശം ഹിന്ദുവിന് കൊടുക്കുന്നു. ഹിന്ദുവിൻ്റെ ഗതികേട്ടിന് അവരെ എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം പിന്നീട് pinarayi vijayan കൺവിൻസ്ഡ് ആണ്. പിണറായി വിജയന് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ് ഈ പണിയെടുത്തിട്ടുള്ളത്. ഈ പണിയെടുത്തിട്ടുള്ളത് ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ എ ഡി ജി പി, മറ്റാരുമല്ല. ഈ രണ്ടുപേരും എടുത്തിട്ടുള്ള പണിയാണിത്. അതിന്മേലെ ഒരു ആക്ഷനും എടുക്കാൻ പിണറായി വിജയന് കഴിയില്ല. ഇപ്പോൾ എ ഡി ജി പി എന്തുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു? അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആളാണ്. എന്തുകൊണ്ട് പി ശശി സംരക്ഷിക്കപ്പെടുന്നു? അദ്ദേഹത്തിന് അത്രമേൽ പ്രിയപ്പെട്ട ആളാണ്. അപ്പോൾ ഈ രണ്ടേതോ പോയിന്റിൽ നിന്ന് വന്നിട്ടുള്ള ഈ പണി അദ്ദേഹം കൺവിൻസ്ഡ് ആണ്, അവരെടുത്തതാണ്. അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ട് ഹിന്ദു നല്ല നില സ്വീകരിച്ചു എന്ന് പറഞ്ഞ് പിണറായി വിജയൻ ഒഴുക്കൻ മട്ടിൽ പോവുകയാണ്. ആഫ്റ്റർ ഓൾ പിണറായി വിജയൻ വലിയ തോതിൽ എക്സ്പോസ്ഡ് ആവുകയും വിശദീകരിക്കാൻ കഴിയാതാവുകയും ചെയ്തിട്ടുണ്ട്. പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം ജനങ്ങൾക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ പി ആർ ഏജൻസിയാണ് പിണറായി വിജയനെ മൊത്തത്തിൽ കൊണ്ടു നടക്കുന്നതെന്നും അവർക്ക് മനുഷ്യന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആർ എസ് എസുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ആർ എസ് എസ് വിരുദ്ധതയെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുമ്പോഴും ആർ എസ് എസ് വിരുദ്ധതയുടെ കാര്യത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന വൻമരത്തിന് വീഴ്ച സംഭവിച്ചു എന്ന കാര്യവും ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിശദീകരണം വിശദീകരിച്ച് വീണു പോവുകയാണ് പിണറായി വിജയൻ എന്ന് തന്നെ ഞാൻ പറയാം.
യെസ്, ഈ പറഞ്ഞ പോലെ നിഷാദ് പറഞ്ഞനുസരിച്ച് മുഖ്യമന്ത്രി ഈ സംഭവം ഈ ഒരു തിരുകിക്കയറ്റിലൊക്കെ അറിഞ്ഞിരിക്കുന്നത് അതിന് ശേഷമാണ് എന്നാണ് നിഷാദ് ഇപ്പോൾ പറഞ്ഞ തിയറി അനുസരിച്ച്. അതിനല്ലാത്ത ഒരു സാധ്യതയുണ്ടോ? കാരണം മുഖ്യമന്ത്രി ഇത് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രി തന്നെ അറിഞ്ഞിട്ടാണോ ഈ സംഗതി നടന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ടോ?
നിഷാദിൻ്റെ theory first theory of P V Anvar പ്രകാരമുള്ളതാണ്. ഈ ഐസക് ന്യൂട്ടൻ്റെ ഒന്നാം തിയറി പോലെ തന്നെയാണ്. അതായത് റെസ്പെക്റ്റഡ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബാക്കിയുള്ളവരെ കള്ളന്മാർ, അങ്ങനെയുണ്ടല്ലോ. അൻവറിൻ്റെ ഫസ്റ്റ് തിയറി അങ്ങനെയാണ്. മുഖ്യമന്ത്രി ഇവരൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മുഖ്യ ആ മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല, ഒരു കൂട്ടം അദ്ദേഹത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ആ ദൂഷിത വലയത്തിൽപ്പെട്ട് മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല, പി ശശി മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ മറ തീർത്ത് വച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രി പിതാവ്.
ഇതാണ് പി വി അൻവറിൻ്റെ ആദ്യത്തെ തിയറി. രണ്ടാമത്തെ തിയറിയിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയും തള്ളി പറയുന്നത്. ഞാൻ രണ്ടാമത്തെ തിയറിയുടെ ആളാണ്. ഞാൻ വിചാരിക്കുന്നത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം അദ്ദേഹം ബുദ്ധിശൂന്യനല്ല. മുഖ്യമന്ത്രിയുടെ കണ്ണ് കെട്ടി നടത്തിക്കാൻ മാത്രം അദ്ദേഹത്തിന് രാഷ്ട്രീയ അന്ധത ബാധിച്ചിട്ടില്ല. അദ്ദേഹം നല്ല രാഷ്ട്രീയ ബോധമുള്ള, അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് നല്ല കൂർമ്മതയുള്ള, നല്ല തെളിച്ചമുള്ള ബുദ്ധിയുള്ള ആളാണ്. അദ്ദേഹത്തെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ അജിത് കുമാറോ പി ശശിയോ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ആർഎസ്എസ് പാളയത്തിലേക്ക് ആനയിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അജിത് കുമാറും പി ശശിയും വരുന്നതിന് മുമ്പ് തന്നെ രമൺ ശ്രീവാസ്തവ നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേഷ്ടാവായിരുന്നു. ആ തീരുമാനം ആരാണ് എടുത്തത്? അത് അതിന് മറുപടി ആണല്ലോ. അജിത് കുമാറൊക്കെ വരുന്നതിന് മുമ്പാണല്ലോ അതൊക്കെ സംഭവിക്കുന്നത്, അല്ലേ? വത്സൻ തില്ലങ്കേരി മൈക്കിലൂടെ ശബരിമല ക്ഷോഭകാലത്ത് പോലീസ് മൈക്ക് ഉപയോഗിക്കുമ്പോൾ അജിത് കുമാറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അല്ലല്ലോ. ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നില്ലല്ലോ. മോഹൻ ഭഗവത് പാലക്കാട് വന്ന് പതാക പൊക്കും പൊക്കും പൊക്കിയതിന് അത് അയാൾക്കെതിരെ കേസെടുക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ട് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അവരെ സ്ഥലം മാറ്റുമ്പോൾ പി ശശിയല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ ഇത് പി ശശിയും അജിത് കുമാറും എല്ലാം ചേർന്ന് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ പി ആർ എന്ന് പറയുന്ന സാധനം, ഈ ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള വിവാദമുണ്ടല്ലോ, അത് നമ്മൾ പുറത്തു നിന്ന് വാർത്തകളിലൂടെ കാണുന്നതിനേക്കാൾ ഗുരുതരമാണ് അതിൻ്റെ പ്രശ്നം. കാരണം ഇന്ന് ധനസുമോദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പി ആർ ഓപ്പറേഷൻ, അതായത് കൈസൻ എന്ന് പറയുന്ന ഏജൻസിയെ ഉപയോഗിച്ചുള്ള പി ആർ ഓപ്പറേഷൻ ഓഗസ്റ്റ് പത്താം തീയതിയെങ്കിലും തുടങ്ങിയെന്നാണ് ധനസുമോദിൻ്റെ സ്ഥിരീകരിച്ചൊരു നിഗമനം. ഓഗസ്റ്റ് പത്താം തീയതിയെങ്കിലും തുടങ്ങിയിട്ടുണ്ട്. അതായത് അൻവർ ആദ്യമായി സുജിത് ദാസിൻ്റെ ശബ്ദരേഖ പുറത്തുവിടുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതിക്ക് മുമ്പാണ്, ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പതിനോ മറ്റാണ്. അപ്പോൾ അതിന് എത്രയോ ദിവസം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? അതായത് something is happening inside my office and inside my party എന്ന് പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. പിണറായി വിജയൻ അത് മനസ്സിലായിട്ടുണ്ട്. ഒരു ഒരു വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ വരാൻ പോകുന്ന കൊടുങ്കാറ്റ് എന്താണെന്നും പുറത്തേക്ക് വരാൻ സാധ്യ വരാൻ സാധ്യതയുള്ള ക്രൂഷ്യലായിട്ടുള്ള വിവരങ്ങൾ എന്താണെന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, അജിത് കുമാറിന് നന്നായിട്ട് അറിയാം, പി ശശിക്ക് നന്നായിട്ട് അറിയാം. എന്താണ് ക്രൂഷ്യലായിട്ടുള്ള വിവരങ്ങൾ? ചില ക്രൈമുകൾ നമുക്കത് മൂടി വയ്ക്കാൻ കഴിയില്ല. ചില ക്രൈമുകൾ നമുക്ക് മൂടി വയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ നിദാൻ ഫാസിലിൻ്റെ മരണം. നിദാൻ ഫാസിലിൻ്റെ മരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആ വാർത്ത വായിച്ചു പോയിട്ടുണ്ട്. രണ്ട് വരി വി ഒ വി ടി ആണ് ആ വാർത്ത. എന്നാണ്, മലപ്പുറത്തിൻ്റെ സ്ഥലത്ത് ഒരു യുവാവ് വെടിയേറ്റ് മരിച്ചു. നെഞ്ചിലും തലയിലുമാണ് വെടിയേറ്റത്. ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഇതൊരു സാധാരണ പത്രത്തിലേക്കാണ് ഒരൊറ്റക്കോളം വാർത്തയാണിത്. ഏഹ് പക്ഷെ അതിൻ്റെ പിന്നിൽ സ്ഫോടനാത്മകമായ വിവരങ്ങളുണ്ടെന്നുള്ളത് pv anvar പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അയാൾ ക്ലോസ് റേഞ്ചിൽ, അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടൊക്കെ പിന്നീട് വന്നു, അതൊന്നും ആരും വാർത്ത ചെയ്യുന്നില്ല. അതിനുശേഷമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയാളെ പോയിന്റ് ബ്ലാങ്കിലാണ് വെടിവെച്ച് വന്നത്. ഒരു പോയിന്റ് ബ്ലാങ്കിൽ ഒരാളെ കൊല്ലണമെങ്കിൽ ഒരു സിവിലിയനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതിന് കാരണം വെച്ചാൽ ഇപ്പോൾ എത്ര തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എത്ര പേരെ കൊന്നിട്ടുണ്ടെങ്കിലും ഒരാളെ പോയിന്റ് ബ്ലാങ്കിൽ കൊല്ലാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് പോലീസുകാർക്കേ പറ്റൂ.
പോലീസുകാർക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ വലിയ മൽപ്പിടുത്തത്തിനിടയ്ക്ക് ഇങ്ങനെ അബദ്ധത്തിലൊക്കെ പൊട്ടുമ്പോഴാണ് ഈ പോയിന്റ് ബ്ലാങ്കിലൊക്കെ വെടിയേക്കുക. പോയിന്റ് ബ്ലാങ്കിൽ ഒരാൾ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ കില്ലർക്കോ അല്ലെങ്കിൽ ഒരു റൈഫിളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു പോലീസുകാരനെ അത് സാധിക്കുകയുള്ളൂ. ഇയാളെ പോയിന്റ് ബ്ലാങ്കിലാണ് വെടിവെച്ച് വന്നിട്ടുള്ളത്. അയാളുടെ രണ്ട് ഫോണുകളിൽ വളരെ ദുരൂഹമായ വിവരങ്ങളുണ്ടായിരുന്നുള്ളതാണ് പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണം. ആ ആ ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ബന്ധുക്കൾ അത് അത് പോലീസ് അന്വേഷണ സംഘത്തോട് പറയുകയാണ്, ഇങ്ങനെ രണ്ട് ഫോൺ മിസ്സിംഗ് ആണ്, ആ ഫോണിൽ ക്രൂഷ്യലായിട്ടുള്ള വിവരമുണ്ട്, അതാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് അവർ പറയുമ്പോൾ സ്കൂബ ഡൈവേഴ്സ് വന്ന് പുഴയിൽ തപ്പുന്നു, കിട്ടിയില്ല എന്ന് പറഞ്ഞു. അൻവർ ഈ പരാതി ഉന്നയിച്ചതിന് ശേഷം അൻവർ ഈ പരാതി ഉന്നയിച്ചതിന് ശേഷം പോലീസ് കോടതിയിൽ കൊടുത്തേക്കാണ്, ഏത് ഞങ്ങൾക്ക് ഈ ഫോൺ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടി, അത് ഞങ്ങൾ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ അനുമതി തരണമെന്ന് പറയാം. ഏത് കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്ന കേസാണ്. അപ്പോൾ കോടതി അത് അനുവദിച്ചു. ഇതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് പ്രത്യേക അന്വേഷിക്കാൻ വേറൊരു ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ പ്രത്യേക അന്വേഷണ സംഘം അല്ല ഈ ഫോണിനെ കുറിച്ച് അന്വേഷിക്കുന്നത് ആലോചിക്കണം. അപ്പോൾ അത് തെളിവ് കണ്ടെത്താനാണോ നശിപ്പിക്കാനാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഓക്കെ, ഇത്രയും ക്രൂഷ്യലായിട്ട് വിവരങ്ങളുണ്ട്. ഇപ്പോൾ മാമി തിരോധാന കേസ്, ഇങ്ങനെയുള്ള വിവരങ്ങളാണ് പുറത്തു വരാൻ പോകുന്നതെന്ന് അറിയുമ്പോൾ തന്നെ ഇവർ മറുപണി തുടങ്ങിയിരിക്കുന്നു. അൻവർ മര മനസ്സിൽ കാണുമ്പോഴേക്കും അവർ മരത്തിൽ കണ്ടു എന്നാണ് അതിനർത്ഥം. എന്ന് ഒന്നാലോചിക്കുക, ഫെബ്രു സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നത്. അൻവറിനെ ബാഡ് ലൈറ്റിൽ നിർത്തുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നത്. എന്താണ് പറയുന്നത്? സ്വർണ്ണക്കടത്താർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ തന്നെ ഊഹിച്ചോളൂ എന്ന് ഈ പറയുന്ന പി ആർ ഏജൻസി എഴുതി കൊടുത്ത ഹാൻഡ് ഔട്ടിൽ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു വാക്കിലൂടെ പറയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്, അല്ലേ? പി ആർ ഏജൻസി എഴുതി കൊടുക്കുന്നത് എന്താണ്? ബാൻഡ് ഓർഗനൈസേഷന് വേണ്ടിയും എക്സ്ട്രീമിസ്റ്റ് എലമെൻസിന് വേണ്ടിയും സ്വർണം കടത്തുന്നു, ഹവാല കടത്തുന്നു എന്ന് പി ആർ ഏജൻസി വാർത്താക്കുറിപ്പായിട്ട് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറിപ്പായിട്ട് കൊടുക്കുന്നു. അത് വേറൊരു ഭാഷയിലാണ് പിണറായി വിജയൻ പറയുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട, നിങ്ങൾക്കറിയാലോ എന്ന് പറഞ്ഞാൽ അത് മാധ്യമങ്ങളുടെ വായിൽ തിരികെയാണ് ആ വാക്കുകൾ. ഇതിലെവിടെയാണ് വ്യത്യാസം? പി ആർ ഏജൻസി പറയുന്നതും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിൽ എന്താ വ്യത്യാസം? അതും മലപ്പുറം മലപ്പുറം ജില്ലയിൽ ഇത്ര നൂറ്റി ഇരുപത്തെട്ട് കേസുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ അൻവറെ എന്ന് പറയുമ്പോൾ ആ പറയുന്നതും പി ആർ ഏജൻസി എഴുതി കൊടുത്തതും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അതായത് ഇത് വളരെ മുമ്പേ തന്നെ ഡിസൈൻ ചെയ്തൊരു ഗ്രാൻഡ് പ്ലാനാണ്. അതിങ്ങനെ എന്തോ വരാനിരിക്കുന്നു, തനിക്കെതിരെ വരാനിരിക്കുന്ന ഒരു കലാപത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ ഡിസൈൻ ചെയ്തൊരു ഗ്രാൻഡ് പ്ലാനാണ് ആ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇത് ഹിന്ദുവിലല്ല ഇത് അച്ചടിച്ചു വരുന്നത്, ഹിന്ദുവിലല്ല ഇവർ ആദ്യം ട്രൈ ചെയ്യുന്നത്. ഡൽഹിയിലെ ഒട്ടുമിക്ക ദേശീയ മാധ്യമങ്ങൾക്ക് ഈ സാധനം കൊടുത്തു. എന്തിന്? മോദി സ്തുതി പാഠകർ എന്ന് പറ അറിയപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ A N I A N ഐക്ക് ഒരു ഹാൻഡ് ഔട്ട് കൊടുത്തു. അവരെന്താ ചെയ്തതെന്നറിയോ? ഈ ഹാൻഡ് ഔട്ട് നേരെ തിരുവനന്തപുരം ബ്യൂറോയിൽ കൊടുത്തു. അവരത് വളരെ പ്രൊഫഷണലായി അതിലെ രാഷ്ട്രീയ ദുസ്സൂചനകളും ഈ ഹാൻഡ് ഔട്ടിൻ്റെ പ്രധാന പ്രധാനപ്പെട്ട ലക്ഷ്യവും മനസ്സിലാക്കിക്കൊണ്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവർ മലപ്പുറം ജില്ല എന്നുള്ളത് മാറ്റി അവർ കോഴിക്കോട് എയർപോർട്ട് എന്നാക്കി. എ എൻ ഐയുടെ റിപ്പോർട്ട് വായിച്ചു നോക്കണം. മറ്റൊന്ന്, ഈ മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചന, അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അധിക്ഷേപങ്ങൾക്ക് പിന്നിൽ എന്നാണ് പി ആർ ഏജൻസി എഴുതി കൊടുത്ത ഈ ഹാൻഡ് ഔട്ടിലുള്ളത്. അത് അവരങ്ങ് ഒഴിവാക്കി, എൻ I ഒഴിവാക്കി. ഒട്ടുമിക്ക മാധ്യമങ്ങൾ, Economic Times, A N I, Hindustan Times, Times of India എല്ലാവരും ഈ വാർത്ത ചെയ്തു. ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം?
ഈ വാർത്ത അതിൻ്റെ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മലപ്പുറം ജില്ല വേണം, ബാൻഡ് ഓർഗനൈസേഷൻസ് വേണം, എക്സ്ട്രീമിസ്റ്റ് എലമെൻസിന് വേണ്ടിയാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നതെന്നുള്ള സാധനം വരണം. അത് ഹിന്ദു ചെയ്തു. ഹിന്ദു ചെയ്തപ്പോൾ അത് വാർത്തയായി. പക്ഷേ ആ വാർത്ത പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇത് ഹിന്ദു രാവിലെ വായിച്ചിട്ട് അപ്പം ഇതിലെന്താണ് പുതുതായിട്ടുള്ളത്? ഞാനിപ്പോഴും ഓർക്കുകയാണ് ഈ വാർത്ത, ഇതിലിപ്പോൾ എന്താണ് ഈ അഭിമുഖത്തിൽ പുതുതായിട്ട്, നിഷാദ് ഓർക്കുന്നുണ്ടാവും, ഈ അഭിമുഖത്തിൽ ഇപ്പോൾ എന്താണ് പുതുതായിട്ടുള്ളതെന്നാണ് എല്ലാവരും ചോദിച്ചത് ഈ വാർത്ത വായിച്ചിട്ട്. കാരണം എന്താ, ആളുകൾക്ക് ദേജാവ് പോലെ ഇത് മുഖ്യമന്ത്രി പറഞ്ഞത് മനസ്സിൽ കിടക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞു തന്നെയാണല്ലോ ഇതിലുള്ളത്. പക്ഷേ ഇതിലെ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ extremist elements, anti national anti state elements എന്ന് പ്രത്യേകമായി കോട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ കോട്ട് ഹിന്ദു ആഡ് ചെയ്തതാണ് സാധ്യത. ഇവരെഴുതി കൊടുക്കുക ആഡ് ചെയ്തതായിരിക്കില്ല. കാരണം ഇത് ആ കോട്ടിട്ടതോടുകൂടി ഹിന്ദു എന്ത് ചെയ്യാണ്, ഇത് ഞങ്ങളുടെ ഇതല്ല എന്നുള്ളൊരു ഡിസ്ക്ലൈമർ ഇടുകൂടി ചെയ്തു എന്നാണ് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഈ സംഭവം നടന്നു. ഇനി അതിൻ്റെ ഒരു രണ്ടാമത്തെ വശത്തിലേക്ക് പോവാം. ഇതെങ്ങനെ ഇത് ഇതാരും അങ്ങനെ ശ്രദ്ധിക്കില്ല. ഈ ഇത് ഇതൊരു വാർത്തയായില്ലെങ്കിൽ ഇതാരും ശ്രദ്ധിക്കില്ല. അത് ദേശീയ മാധ്യമങ്ങളിൽ മുഴുവൻ സർക്കുലേറ്റ് ചെയ്യപ്പെടും. ഇത് എങ്ങനെയാണ് പൊളിയുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇത് പൊളിയുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഹിന്ദുവിൽ അങ്ങനെ ഒരു വാർത്ത വന്നു, ഇത് പാളി, ഇത് മലയാളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ വാർത്ത ചെയ്തു, മൊത്തം തന്ത്രങ്ങൾ മൊത്തം പാളി. ഹിന്ദുവിൻ്റെ എഡിറ്ററെ വിളിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒന്നും വേണ്ട, മുഖ്യമന്ത്രിയുടെ press secretary P M Manoj വിളിച്ചിട്ട് പറയുകയാണ് ഇത് പ്രശ്നമാണ്, അത് നിങ്ങളൊരു ഒരു ഒരു ഖേദം പ്രകടിപ്പിക്കണം, അത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതല്ലല്ലോ, നിങ്ങളൊരു ഖേദം പ്രകടിപ്പിച്ചേക്കെന്ന് പറഞ്ഞാൽ അവരങ്ങനെ ചെയ്യും. അവർക്കതൊന്നും പ്രശ്നമില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും നല്ല കൂറുള്ള മാനേജ്മെൻറ്റാണ് ഇത് ഹിന്ദുവിൻ്റേത്. അപ്പോൾ അവരത് ചെയ്തേനെ. പക്ഷേ എന്താണ് പി എം മനോജ് ചെയ്തത്? എന്താണ്?
കത്തയച്ചു.
ഒരു കത്തയച്ചു, കത്ത് പ്രസിദ്ധപ്പെടുത്തി. പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ എന്ത് ചെയ്തു? ഹിന്ദുവിന് അവരുടെ ഭാഗം ന്യായീകരിക്കേണ്ടി വന്നു. അവർ അവരുടെ ഡിസ്ക്ലൈമർ, അവരുടെ അപ്പോളജിയുടെ ഫസ്റ്റ് ലൈൻ തന്നെ two people from P R agency Kaizzen, അവരാണ് ഞങ്ങളെ വന്ന് കണ്ടത് എന്നുള്ളത് ആദ്യം തന്നെ ഒരാമ്പാത്തിന് ഒരു അപ്പോളജി പുറത്തിറക്കി. അപ്പോൾ എന്തായി? ഈ സംഭവവികാസങ്ങൾ മുഴുവൻ പുറത്തേക്ക് വന്നു. എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മൊത്തം പുറത്തേക്ക് വന്നു. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെയാണ് ഈ P R P R work നടന്നിട്ടുള്ളത്. അതായത് പി എം മനോജിനോ, പ്രസ് സെക്രട്ടറി പി എം മനോജിനോ, പ്രഭാവർമ്മയ്ക്കോ ഈവൻ ജോൺ ബ്രിട്ടാസിന് പോലും ഈ ഈ നീക്കത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർക്കും ഇതറിയില്ല. മാധ്യമ ഉപദേഷ്ടാവായിരുന്നല്ലോ അദ്ദേഹം, ഇപ്പോൾ എം പി ആണ്, ആർക്കും ഇതറിയില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയാതെ നടന്നൊരു ബിഗ് ഓപ്പറേഷനാണ് ഈ നടന്നത്. ആ ഓഫീസ് തന്നെയാണ്, ഓഫീസിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ആ സംഭവങ്ങൾ വെളിയിൽ വന്നത്. ഇതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, pinarayi vijayan അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിനെതിരെ നടക്കുന്ന പട പാളയത്തിൽ തന്നെയാണ്. അൻവർ തുടങ്ങി വെച്ചത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാളയത്തിൽ പാളയത്തിലുള്ളവർ അത് ആ ബീ എന്താണ് പറയുക, ആ ബാറ്റൺ ഏറ്റെടുത്തിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവും.